ചിരവ മാറ്റി വെച്ചോളൂ. തേങ്ങ ചിരകാൻ ഇതാ പുതിയ ട്രിക്ക്. മിക്ക വിഭവങ്ങളിലും തേങ്ങ ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. തോരൻ, അവിയൽ, പുട്ട്, പായസം തുടങ്ങിയ വിഭവങ്ങളൊന്നും തേങ്ങയില്ലാതെ ഉണ്ടാക്കാനാവില്ല. എന്നാൽ തേങ്ങ പൊതിച്ച് രണ്ട് കഷണമാക്കി ചിരകിയെടുക്കുന്നത് ആർക്കും അത്ര എളുപ്പമുള്ള പണിയല്ല. പാചകം ചെയ്യുന്നതിനേക്കാൾ പലർക്കും മടിയുള്ള ഒരു കാര്യമാണ് തേങ്ങ ചിരകുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ മുറിവുകൾ ഉണ്ടാകാനും സാധ്യത. ഇന്നത്തെ തിരക്കേറിയ കാലത്ത് ചിരവയില്ലാതെ തന്നെ തേങ്ങ ചിരകിയെടുക്കാൻ ചില വഴിയുണ്ട്. അത് പലർക്കും അറിയില്ല. ഒരു മുറി തേങ്ങ എടുക്കുക. ശേഷം ഗ്യാസ് കത്തിച്ച് അതിനു മുകളിൽ കുറച്ച് സമയം വെച്ചെടുക്കാം. അപ്പോൾ ചിരട്ടയിൽ നിന്ന് തേങ്ങ അടർന്നു വരും. അത് കഷണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു പ്ലേറ്റ് നിറയെ തേങ്ങ ചിരകിയത് റെഡി. ഇത് പാചകത്തിന് നേരിട്ട് ഉപയോഗിക്കാം. തേങ്ങ ചിരട്ടയിൽ നിന്ന് വേർപെട്ട് വരാൻ നേരിട്ട് സ്റ്റൗവിൽ വയ്ക്കുന്നതിന് പകരം ആവിയിൽ വെച്ചാലും മതി. അതിന് തേങ്ങാമുറി ഇഡ്ഡലി പാത്രത്തിലോ മറ്റോ വെച്ച് 10 മിനിറ്റ് ചൂടാക്കുക. പിന്നെ മിക്സിയിലിട്ട് കറക്കിയാൽ മാത്രം മതി.